നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ഇതിനൊക്കെ ആവശ്യമായ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒഴിച്ചാണ് ചട്ടി തീ കത്തിച്ചിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ പൊട്ടിക്കൊണ്ടിരിക്കുന്ന ചട്ടിയാണ്. അപ്പോൾ പൊട്ടാതിരിക്കുന്നതിനാണ് ഇതുപോലെ എണ്ണ ഒഴിച്ച് അടുപ്പിൽ വയ്ക്കുന്നത്. അപ്പോൾ ഈ തിളച്ച എണ്ണയിലേക്ക് ഞാനിനി ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഉലുവാപ്പൊടിയാണ്. ഉലുവയാണ്, പൊടിയല്ല, ഉലുവ. അപ്പോൾ നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. ഒരു ലൈക്ക് ഇട്ടേരെ. അത് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉലുവ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉലുവ പൊട്ടുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കാം. കടുക് വറുക്കുന്നതിന് അരിഞ്ഞ് വെച്ച ഉള്ളിയും മുളകും കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഉലുവയും കൂടെ അങ്ങ് പൊട്ടിക്കോളും. ഇനി ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നത് പറഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ച് വെച്ചതാണ്. പേസ്റ്റാക്കിയതും എടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കൊച്ചുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു പത്ത് പതിനഞ്ച് പതിനഞ്ചോളം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് സാധനം എടുത്താലും നമ്മൾ പറയുന്ന അളവല്ല, എടുക്കുന്ന സാധനത്തിൻ്റെ അളവനുസരിച്ച് കൂടെ കൂട്ടിയും കുറച്ച് എടുത്തോളണം, അവരവരെടുക്കുന്ന സാധനം അനുസരിച്ച്. ഇപ്പോൾ ഇവിടെ കൊച്ചുള്ളി പത്ത് പതിനഞ്ച് കൊച്ചുള്ളിയോളം എടുത്തിട്ടുണ്ട്. ഇച്ചിരി വലിപ്പം ഒക്കെ ഉള്ള കൊച്ചുള്ളി തന്നെയാണ്. ഇനി ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഉള്ളി ഒന്ന് വാടി കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഈ തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോഴെല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഉള്ളി ഇവിടെ വാടി വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ അയലയെന്ന് പറഞ്ഞാൽ നമ്മൾ തേങ്ങ ഇവിടെ ചേർക്കുന്നതേ ഇല്ല. അപ്പോൾ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു കറിയാണിത്. എത്ര കൂട്ടിയാലും മടുക്കൂല. അപ്പോൾ നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ ഇവിടെ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മസാലകൾ ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യമേ മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ അതിന് ഒന്നര സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഒന്നര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു സ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ നമ്മൾ ഇട്ട മസാലകളെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ കരിയണ്ട, നല്ലപോലെ മൂക്കണ്ട, ഇത്രയും മൂത്താൽ മതി. ഇതിപ്പോൾ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്, ചെവിട്ടിലോട്ടൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നു. ആ പുളി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മളെ മീൻ വേവാനാണ്. ഇപ്പോൾ തന്നെ ഒരു കുറുകുറുത്ത കറിയായിട്ടുണ്ട്. ഇതല്ല നമുക്ക് വേണ്ടത്. നമ്മൾ മീൻ വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ മീൻ അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി ഇതൊരടപ്പെടുത്ത് അടച്ച് വേവിക്കാം. അപ്പോൾ നമ്മൾ നമ്മളെ കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല തിളച്ച് കുറുകിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി അടച്ച് ഒന്ന് വറ്റി വരുന്നത് വരെ, ഇത് വറ്റിച്ചെടുക്കുന്ന കറിയാണ്, ഇത് വറ്റി വരുന്നത് വരെ നമുക്ക് അടച്ചിട്ട് വേവിക്കാം. ഇപ്പോൾ നമ്മൾ അയല മുളകിട്ടത് ഇവിടെ റെഡിയായിരിക്കുകയാണ്. നല്ല കുറുകുറുത്ത മുളക് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ലപോലെ ഒഴിക്കത്തക്ക രീതിയിൽ വറ്റിയിട്ടുണ്ട്. അതുപോലെ ചെവിട്ടിലൊന്നും പിടിച്ചിട്ടില്ല. ഞാൻ ആ ഉപ്പിട്ട സമയത്ത് ഒന്ന് തീ കുറച്ച് വെച്ചായിരുന്നു, അത് പറയാൻ മറന്നുപോയി. അപ്പം അടുത്ത റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.